പൊതുവെ തമിഴ് സിനിമകളിൽ ഒരു കമ്പോസറുടെ ഈണത്തിൽ മറ്റൊരു കമ്പോസർ പാട്ടുപാടി കൊടുക്കാറുണ്ട്. ഇതുപോലെ രണ്ട് composers തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗിൽ പിറന്ന ഗാനങ്ങളിൽ പലതും ബ്ലോക്ക് ബസ്റ്ററായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള 5 ബ്ലോക്ക് ബസ്റ്റർ ഗാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിഫ്ത്ത്, യുവൻ ശങ്കർ രാജയുടെ ഈണത്തിൽ ഹിപ്പ് ഹോപ്പ് തമിഴ് പാടിയ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം. ഫോർത്ത്, AR റഹ്മാന്റെ ഈണത്തിൽ യുവൻ ശങ്കർ രാജ പാടിയ ഈ ഒരു മനോഹരമായ ഗാനം.
கொம்பசூரா வேட்டையாடும் கடல் ராசானா.
തേർഡ്, GV Prakash കുമാറിന്റെ ഈണത്തിൽ ഇസൈ തെன்றൽ ദേവ പാടിയ ഈ ഒരു ട്രെൻഡിംഗ് ആയിട്ടുള്ള ഗാനം. സെക്കൻഡ്, യുവൻ ശങ്കർ രാജയുടെ ഈണത്തിൽ ഇളയരാജ പാടിയ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം.
மச்சான் மச்சான் உன் மேல ஆசை வச்சான் வச்சு.
ഫസ്റ്റ്, AR റഹ്മാന്റെ ഈണത്തിൽ റോക്ക് സ്റ്റാർ അനിരുദ്ധ് പാടിയ ഈ ബ്ലോക്ക് ബസ്റ്റർ ഗാനം.
மரசலாயிட்ட மரசலாயிட்ட மரசலாயிட்ட.
ഇതുപോലെയുള്ള കിടിലൻ ഗാനങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക.